ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഹോണ്ടയുടെയും ഹീറോൻ്റെയും സ്കൂട്ടറുകളിൽ ചെറിയൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചിലരൊക്കെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്നാലും ഞാനത് പറഞ്ഞു തരാം. പമ്പ് വരുന്ന FI വണ്ടികളുടെ കാര്യമല്ല പറയുന്നത്, മുമ്പുള്ള കാർബറേറ്റർ വണ്ടികളുടെ കാര്യം മാത്രമാണ് പറയുന്നത്. അത് ഹോണ്ടയിൽ മാത്രമല്ല ഹീറോയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ വണ്ടികളിൽ നിങ്ങൾ ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സെൽഫ് അടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി സ്റ്റാർട്ടാവും. പക്ഷേ വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് സെൽഫ് ഉപയോഗിക്കുന്ന സമയത്ത് വീണ്ടും അതിൻ്റെ മോട്ടോർ വർക്ക് ചെയ്യില്ല. പക്ഷേ വൺ വേ ക്ലച്ചുള്ള വണ്ടികളിൽ അങ്ങനെയല്ല, നമ്മൾ വണ്ടി സ്റ്റാർട്ടായതിനു ശേഷവും സെൽഫ് അടിച്ചാലും അതിൽ സെൽഫ് വർക്ക് ചെയ്യും. ഉദാഹരണത്തിന് നമ്മുടെ യമഹയുടെ വണ്ടികളിലാണ് കൂടുതലും വൺ വേ ക്ലച്ച് ഉള്ളത്. അതുപോലെ തന്നെ ആക്സിസിൻ്റെ ഓൾഡ് മോഡൽ വണ്ടികളിലും ഈ ഒരു വൺ വേ ക്ലച്ച് വരുന്നുണ്ട്. ആ വണ്ടികളിലൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ബൈക്കുകളിലും വൺ വേ ക്ലച്ചുള്ള വണ്ടികളാണ്. ഇപ്പോൾ പുതിയ BS6-ലൊന്നും ഇപ്പോൾ മോട്ടറേ വരുന്നില്ല, അതുകൊണ്ട് അതിൻ്റെ കാര്യമൊന്നുമല്ല പറയുന്നത്. വൺ വേ ക്ലച്ചുള്ള വണ്ടികളിലൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ സെൽഫ് അടിക്കുന്ന സമയത്ത് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുകയും അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷവും നമ്മൾ സെൽഫ് അടിച്ചാലും ആ മോട്ടർ വീണ്ടും റെസ്പോണ്ട് ചെയ്യും, അതായത് മോട്ടോർ ഒന്നുകൂടെ റൊട്ടേഷൻ ചെയ്യും. പക്ഷേ നമ്മുടെ ഈ ഒരു ബെൻഡെക്സ് ടൈപ്പ് വണ്ടികൾ, അതായത് നമ്മുടെ ആക്സിസ്, ഹോണ്ടയുടെ ഈ ഒരു പഴയ വണ്ടികൾ, അതായത് നമ്മുടെ ഇപ്പോൾ അടുത്ത് വരുന്ന FI വണ്ടികളല്ലാത്ത അതിന് മുമ്പുള്ള വണ്ടികളിലൊക്കെ നമുക്കത് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് നമ്മൾ സെൽഫ് അടിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടാവും എന്നല്ലാതെ വണ്ടി സ്റ്റാർട്ടായതിനു ശേഷം പിന്നെ നമ്മൾ സെൽഫ് സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെൽഫ് അടിക്കില്ല, അതായത് മോട്ടോർ വർക്ക് ചെയ്യില്ല. അങ്ങനെ ഒരു ടെക്നോളജി നമ്മുടെ ഈ ഒരു പഴയ വണ്ടികളിലുണ്ട്. ഈ ഡിയോന്റെ ഒരു കംപ്ലൈന്റ് എന്ന് പറയുന്നത്, ഈ വണ്ടിയിൽ നമ്മൾ കീ ഓൺ ചെയ്ത് സെൽഫ് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് സെൽഫ് അടിക്കുന്നില്ല. ഇത് ഒന്നാമത്തെ കംപ്ലൈന്റ്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ വരണം എന്നില്ല, ചില വണ്ടികളിൽ സെൽഫ് അടിക്കും, പക്ഷെ അത് ഭയങ്കര ലാഗായിട്ട്, അതായത് ഒരു വലിവോടുകൂടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മോട്ടോർ പതുക്കെ കറങ്ങിയതിന് ശേഷമായിരിക്കും സെൽഫ് അടിക്കുക. പക്ഷെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, അതിൽ ബാറ്ററി ഇഷ്യൂസ് ഉണ്ടാവില്ല, മോട്ടറിന് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, റിലേക്ക് ഇഷ്യൂ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കൂടെയും നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത് വളരെ ലാഗായിട്ടും സെൽഫ് അടിക്കാനുള്ളൊരു ചാൻസ്, അല്ലെങ്കിൽ ചിലപ്പോൾ തിക്കുന്ന സെൽഫിൻ്റെ ഒരു ആ ഒരു ശബ്ദം മാത്രം വരും, പിന്നീട് അത് റൊട്ടേഷൻ ആവാത്തൊരവസ്ഥയൊക്കെ വരും. അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ CDI യൂണിറ്റിൽ വരുന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് CDI യൂണിറ്റേ മാറ്റാൻ പറ്റുള്ളൂ. പക്ഷേ CDI യൂണിറ്റിന് ഏകദേശം ഹോണ്ടയുടെയും ഹീറോയുടെയൊക്കെ CDI unit ഏകദേശം 2000 രൂപയുടെ അടുത്തും അതുപോലെ തന്നെ 2000 രൂപയുടെ പുറത്തും വില വരുന്നുണ്ട്. അത്രയും പൈസ കൊടുത്ത് നിങ്ങൾക്ക് മാറ്റാൻ ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ ചെറിയൊരു ടിപ്പുണ്ട്. ആ ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് സ്റ്റാർട്ട് ആവുന്നില്ല, തീരെ സ്റ്റാർട്ട് ആവുന്നില്ല. പക്ഷേ ഇതിന് ബ്രേക്ക് സ്വിച്ച് രണ്ടിനും കംപ്ലൈൻറ്റ് ഇല്ല, മോട്ടറിനും കംപ്ലൈൻറ്റ് ഇല്ല, ബാറ്ററിയും കംപ്ലൈൻറ്റ് ഇല്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതായത് നമ്മുടെ റിലേ, ഈ സെൽഫ് റിലേയിൽ ഡയറക്റ്റ് കൊടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ടോ, ഈ രണ്ട് വയറിൽ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുക, കണ്ടോ സെൽഫ് അടിക്കുന്നുണ്ട്. അതായത് മോട്ടറിനോ ബാറ്ററിക്കോ യാതൊരു ഇഷ്യൂ ഇല്ല. അതുപോലെ തന്നെ ഇത് നമ്മുടെ കിക്കറിന് സ്റ്റാർട്ടാവും. ഞാൻ കിക്കർ അടിച്ച് കാണിച്ചു തരാം. കണ്ടോ, കിക്കറിലും വണ്ടി സ്റ്റാർട്ടാണ്, കിക്കറിലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ സെൽഫ് വർക്ക് ചെയ്യുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ്. ഇപ്പം ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇതൊരു പഴയ CD, അതായത് ഈ വണ്ടിയിലുണ്ടായിരുന്ന ഒരു CD ആണ്. ഈ നമ്പർ ഓരോ CDക്കും ഓരോ നമ്പറായിരിക്കും. ചിലതിന് 3 സോക്കറ്റ് ഉണ്ടാവും, ചിലത് രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. അതിൽ ഈ ഒരു സോക്കറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കാർബറേറ്ററിൽ അതിനൊരു TPS ഉണ്ടാവും. നിങ്ങൾക്ക് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാർബറേറ്ററിൽ അതിൻ്റെ ആ ടോപ്പിൽ നമ്മൾ ആക്സിലേറ്റർ മൗണ്ട് ചെയ്യുന്ന സ്ഥലത്ത് ചെറിയ രണ്ട് വയറുണ്ടാവും, അതിൻ്റെയാണ് ഈ ഒരു സോക്കറ്റ്. ഇപ്പോൾ പുതിയ വണ്ടികളൊന്നും അതില്ല, ചിലതിൽ രണ്ടെണ്ണം മാത്രം. നമ്മുടെ ഈ activa 4Gയിലൊക്കെ അല്ലെങ്കിൽ 3Gയിലൊക്കെ ഈ രണ്ട് സോക്കറ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊരു പഴയ CD ആണ്. ഞാൻ ജസ്റ്റ് ഈ CD ഒന്ന് മാറ്റി ഞാൻ വേറൊരു CD ഇട്ട് കാണിച്ചു തരാം. ഇത് അതിൻ്റെ ഒറിജിനൽ പുതിയ CD ആണ്. ആ CD ഞാൻ അതിലേക്ക് നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. ഇനി ഞാൻ നിങ്ങൾക്ക് സെൽഫ് അടിച്ച് കാണിച്ചു തരാം. കണ്ടോ, സെൽഫ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഇത് CDൻ്റെ ഇഷ്യൂ ആണ് എന്നുള്ളത്. പക്ഷേ CDൻ്റെ ഇഷ്യൂ ആണെങ്കിൽ സാധാരണ നമുക്ക് വരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് കറണ്ട് സപ്ലൈ ഉണ്ടാവില്ല. നമുക്ക് പ്ലഗിലേക്ക് കറണ്ട് സപ്ലൈ ഇല്ലാതാവുമ്പോഴാണ് നമുക്ക് CD മാറ്റേണ്ട ഒരു അവസ്ഥ വരുന്നത്. പക്ഷേ ഈ വണ്ടിയിൽ അങ്ങനെയല്ല കംപ്ലൈൻറ്റ് വന്നത്. അതായത് സെൽഫ് വർക്ക് ചെയ്യുന്നില്ല എന്ന അവസ്ഥയ്ക്ക് നമുക്ക് CD മാറ്റേണ്ട കണ്ടീഷനാണ്. പക്ഷേ ഈ CDക്ക് വിലയുണ്ട്, 2300 രൂപയുടെ അടുത്ത് വില ഉണ്ട്. പക്ഷേ ഈ CD നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടി മാറ്റണം എന്നില്ല. ഞാൻ പഴയ CDനെ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിൽ ഒരു വയറ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വൈറ്റ് കളറ്, വൈറ്റിൽ ഗ്രീൻ ഒരു ലൈനുള്ള ഒരു വയറ് കാണാൻ സാധിക്കും. ഇതേ വയർ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേയിലും കാണാൻ സാധിക്കുന്നുണ്ടോ, ഈ റിലേയിലും കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ സെൽഫ് അടിക്കാതിരുന്ന ആ CD ആണ്. അതായത് ഈ വയറിൽ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ നമ്മുടെ ഈ ഒരു CDയിലുള്ള ഒരു എർത്താണ് ഇതിൽ കാണുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു വയറിൽ ഞാൻ ജസ്റ്റ് ഒരു ടെസ്റ്റർ, ലൈൻ ടെസ്റ്റർ വെച്ച് കാണിച്ചു തരാം. കണ്ടോ, ബ്ലൂ ലൈറ്റ് കത്തുന്നുണ്ട്. അതായത് ഇത് എർത്താണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ടൂളിൻ്റെ പ്രത്യേകതയാണ്, ഈ ടൂൾ നമുക്ക് എർത്ത് ചെക്ക് ചെയ്താൽ ബ്ലൂ ലൈറ്റും അതുപോലെ തന്നെ ഇതിൽ പോസിറ്റീവ് ചെക്ക് ചെയ്യണമെങ്കിൽ ഇതിൽ റെഡ് ലൈറ്റും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ AC supply വരികയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ബ്ലൂവും റെഡും കൂടെ ഒരുമിച്ചാണ് കത്തുക. ഇതിൽ നമുക്ക് ഒരു ബ്ലൂ സപ്ലൈ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു CDൻ്റെ ഇഷ്യൂ, അതായത് ആ ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു കട്ട് ഓഫ് വന്നിട്ടായിരിക്കും പിന്നെയും ആ ഒരു ബ്ലൂ വരേണ്ടത്. പക്ഷെ അത് വരുന്നില്ല എന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അത് CDൻ്റെ ഇഷ്യൂ ആണ്. CDൻ്റെ എർത്ത് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് ആ ഇഷ്യൂ വരുന്നത്. ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്ന് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്നും ചെയ്യേണ്ട. ഇതാണ്ട ഈ റിലേ നമുക്ക് ഊരുക, വേറെ എവിടെയും വയർ കട്ട് ചെയ്യുക ഒന്നും അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഈ ഒരു റിലേ ഊരുക. ഈ റിലേ അഴിച്ചു വെച്ചതിന് ശേഷം ചെറിയൊരു വയറെടുക്കുക. വയറെടുത്തിട്ട് അതിന് സ്ലീവ് എടുത്തതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞ ഈ ഒരു വൈറ്റിൽ ഗ്രീൻ ലൈന് വരുന്ന ആ ഒരു സോക്കറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തതിന് ശേഷം ഈ റിലേ ഇട്ട് കൊടുക്കുക. അടുത്ത ഭാഗത്തെ സ്ലീവ് എടുത്തിട്ട് അത് ജസ്റ്റ് എർത്തിലോട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ജസ്റ്റ് എർത്തിലോട്ട് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം കീ ഓൺ ആക്കിയിട്ട് സെൽഫ് അടിച്ച് നോക്കുക. അതാ കണ്ടോ, സെൽഫ് വർക്ക് ചെയ്യും. CDIക്ക് എർത്തില്ലാത്തത് നമ്മൾ ഡയറക്റ്റ് അത് ബാറ്ററിയിൽ നിന്ന് എർത്ത് കൊടുത്തു എന്ന് മാത്രം. ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് സെൽഫ് വർക്ക് ചെയ്യും. ഈ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടി മാത്രം CDI മാറ്റണം എന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ബാറ്ററി കംപ്ലൈൻറ്റ് ഇല്ല, മോട്ടോർ കംപ്ലൈൻറ്റ് ഇല്ല, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. സെൽഫിന് ലാഗ് വരികയോ അല്ലെങ്കിൽ സെൽഫ് അടിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, ചിലപ്പോൾ കിക്കറിലൊക്കെ വണ്ടി സ്റ്റാർട്ടാവും, അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എർത്ത് സപ്ലൈ കൂടെ ചെക്ക് ചെയ്യുക. എർത്ത് സപ്ലൈ ചെക്ക് ചെയ്തിട്ട് ആ എർത്ത് കറക്റ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു വയർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ ബാറ്ററിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ CDI മാറ്റാതെ തന്നെ നിങ്ങൾക്ക് സെൽഫിൽ ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഇതിലൊരു പ്രശ്നം കൂടെ ഉണ്ട്. അത് ഞാൻ ആദ്യം നിങ്ങളുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞത്, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ശേഷം സെൽഫ് അടിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ സെൽഫ് പിന്നീട് വണ്ടി സ്റ്റാർട്ടായി റണ്ണിങ് ആവുന്ന സമയത്ത് നമ്മൾ സെൽഫ് ഉപയോഗിച്ചാൽ സെൽഫ് വർക്ക് ചെയ്യില്ല എന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, വണ്ടി സ്റ്റാർട്ടായി റണ്ണിങ്ങിന് സമയത്ത് അറിയാതെ നിങ്ങൾ ബ്രേക്ക് പിടിച്ച് സെൽഫ് സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യും. ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെങ്കിലും ഏറ്റവും സേഫ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് CDI മാറ്റുക എന്നൊരു ഓപ്ഷനാണ്. നമുക്ക് ഈ ഒരു വയർ ഡയറക്റ്റ് കൊടുത്തു വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് വണ്ടിക്ക് ദോഷങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ, അതായത് റണ്ണിങ്ങിൽ സെൽഫ് അടിക്കുമ്പോൾ ആ ബെൻഡെക്സ് ആ ഒരു വീല് ടച്ച് ആയിട്ട് സൗണ്ട് വരും, ആ ഒരു കംപ്ലൈൻറ്റ് വരും എന്നേ ഉള്ളൂ. പക്ഷേ മാക്സിമം പറ്റുന്ന ആൾക്കാരൊക്കെ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ CDI മാറ്റുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.